ആദ്യം പുക, പിന്നെ പുക വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നതാ? ചാരം. അത്രയേ ഉള്ളൂ ജീവിതം. അപ്പോൾ നിങ്ങൾ അത് മാത്രം മനസ്സിൽ വിചാരിച്ചാൽ മതി. മുന്നോട്ട് പോകുമ്പോ ഒരു ജീവിതം വേണമെന്ന് തോന്നുമ്പോൾ ഏ കരള് പോലും പങ്കിടാൻ മേലാത്തൊരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലേ?
നിങ്ങൾക്ക് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാതെ നിങ്ങളുടെ മാതാപിതാക്കൾ പാടത്തും പറമ്പിലും പണിയെടുക്കുന്നുണ്ടാകും. അത് മറന്നു പോകരുത്. ആദ്യം പുകയും പിന്നെ ചാരവുമാകുന്ന ലഹരി ജീവിതത്തിന് അടിമകളാകരുത്. എല്ലാം കഴിഞ്ഞൊന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദുഃഖിക്കേണ്ടി വരും. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ വാക്കുകൾക്ക് മുന്നിൽ വിദ്യാർത്ഥികൾ നിശബ്ദമിരുന്നു.
ഞാൻ എന്നെ സ്വയം ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് അമ്പിളി, കോട്ടയം നാർക്കോട്ടിക് സെല്ലിലെ പോലീസ് ഉദ്യോഗസ്ഥയാണ്. ഞങ്ങൾ പറയുന്ന ചില ബോധവൽക്കരണ വാക്കുകൾ നിങ്ങളുടെ മനസ്സിന്റെ അടിത്തട്ടിൽ അടിവരയിട്ട് വെക്കുമെന്ന് ഒരു വിശ്വാസമുള്ളത് കൊണ്ട് മാത്രം ചില കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ തിരുവനന്തപുരം ആർ സി സി കണ്ടിട്ടുണ്ടോ മക്കളെ? Cancer centre, regional cancer centre. നിങ്ങളുടെ ഒരു പോക്ക് തിരുവനന്തപുരം ആർ സി സിയിലേക്കാവണം. ചില മാതാപിതാക്കളൊക്കെ ഇങ്ങനെ പച്ച ഈർക്കലി കൊണ്ട് കവിളിന്റെ അകത്തൂടെ ഇറങ്ങി വരുന്ന പുഴുവിനെ കുത്തിക്കളയുന്ന കാണാൻ സാധിക്കും. കണ്ണിന്റെ സൈഡിലൂടെ ഇറങ്ങി വരുന്ന പുഴുവിനെ കുത്തിക്കളയുന്ന കാണാൻ സാധിക്കും. ചില മാതാപിതാക്കൾ മുട്ടമേൽ നിന്ന് എന്റെ മക്കളെ ഇപ്പൊ അങ്ങ് എടുത്തോണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ചില മാതാപിതാക്കളെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. സ്വന്തം മാതാപിതാക്കൾ കുട്ടികൾ ഇപ്പോൾ മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കും എവിടെയും. ആ അലറി വിളിക്കുന്നതും വേദനയും അവർക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് ഈ മാതാപിതാക്കൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്റെ മക്കളെ ഇപ്പൊ അങ്ങ് എടുത്തോണമേ എന്ന്. അമ്മക്ക് ഈ സാധനം കൊണ്ടുതരുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമോ? നിങ്ങളോട് ഹോസ്പിറ്റലിൽ വരാതെ വന്ന് ആരും ഇരിക്കുവോ? ഒന്നും വേണ്ട, പനിയായിട്ട് പത്ത് ദിവസം പോയി കിടന്നു ഏതെങ്കിലും കൂട്ടുകാർ വന്ന് തലച്ചോട്ടി ഇരിക്കുവോ മക്കളെ? ഒരു നേരത്തെ ഭക്ഷണം ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ കഴിക്കാതെ പാടത്തിലും പറമ്പിലും പണിയെടുക്കുന്നുണ്ടാവും. പങ്കിടാൻ വയ്യന്റെ പ്രണയമേ പകുതിയിലേറെയും കൊണ്ടുപോയി ആരാ? ലഹരിയുടെ പക്ഷികൾ. ആദ്യം പുക, പിന്നെ പുക വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നതാ? ചാരം. അത്രയേ ഉള്ളൂ ജീവിതം. അപ്പോൾ നിങ്ങൾ അത് മാത്രം മനസ്സിൽ വിചാരിച്ചാൽ മതി. മുന്നോട്ട് പോകുമ്പോ ഒരു ജീവിതം വേണമെന്ന് തോന്നുമ്പോൾ ഏ കരള് പോലും പങ്കിടാൻ മേലാത്തൊരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലേ?
കോട്ടയം നാർക്കോട്ടിക് സെല്ലിലെ കോൺസ്റ്റബിളായ അമ്പിളിയാണ് വിദ്യാർത്ഥികൾക്ക് ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഒരു കുടുംബാംഗത്തെ പോലെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത്. Malayalam television, Kottayam.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.